ഈ നിയമസഭ അകത്ത് എത്ര സാമാജികർ പീഡനക്കേസിൽ പ്രതിയായ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ പീഡനക്കേസിൽ പ്രതികളായ വക്താക്കളാണ് വന്നിട്ട് ഈ ഒരു പ്രതി ഒരു ഒരാളെ ക്രൂശിക്കുന്നത്. അത് അവർ പ്രതി അവർ പറയുന്ന രീതിയാണ്. പക്ഷേ അങ്ങനെ ഇരിക്കെ അതിനെല്ലാം ഒരു സമയത്തിന് മുമ്പ് എല്ലാം കൂടി എടുത്തു ചാടിയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള ആ ഒരു തീരുമാനത്തോടുള്ള ആ ഒരു വിയോജിപ്പ്
ഏത് കുന്നപ്പള്ളി, എം വിൻസെന്റ് അടക്കമുള്ള ആളുകൾ ഈ ആരോപണം നേരിട്ട ആളുകളാണ്.
ഈ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലേ
അവിടെ അവർക്ക് സംരക്ഷണം നൽകുന്നു, രാഹുലിനെ തള്ളിപ്പറയുന്നു എന്നാണോ?
Mukesh Mukesh ഉണ്ട്. Mukesh സി പി എമ്മിൻ്റെ എം എൽ എ കൂടിയാണ്. അദ്ദേഹം ഇതേപോലെ പീഡനക്കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു വ്യക്തിയാണ്.
എം വിൻസെന്റ് ഉണ്ട്.
അപ്പോൾ ആ വിൻസെന്റ് അല്ല, Mukesh ഉണ്ട്. Mukesh നിയമസഭേൻ്റെ അകത്തല്ല ഇരിക്കുന്നത്.
അല്ല, ഇതിപ്പോ രണ്ടേ രണ്ട് എന്നുള്ള രീതിയിലല്ലോ. എൽ ഡി എഫിലും ഇങ്ങനെ രണ്ടുപേരുണ്ട്, യു ഡി എഫിലും രണ്ടുപേരുണ്ട്.
എങ്ങനെ ഇത് ഇത് അങ്ങനെയല്ല, ഇത് നിങ്ങളിത് എങ്ങനെ അതല്ല, നിങ്ങളത് ഇത് ഫുട്ബോൾ മാച്ചൊന്നുമല്ലല്ലോ.
രണ്ടേ രണ്ട് സ്കോർ ബോർഡ് തുല്യല്ലേ?
രണ്ടെണ്ണം അങ്ങോട്ട് ഒരു ഗോൾ അടിക്കാൻ ഒരു ഗോൾ ഇങ്ങോട്ട് അടിക്കാൻ.
പിന്നെ ഈ രാഹുലത്തെ അല്ല
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നിയമ നിയമങ്ങൾ സ്വീകരിക്കണം പോലീസ്. പക്ഷെ ഇതുവരെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു രീതിക്കൊന്നും വന്നിട്ടില്ല.
അല്ല പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് ഈ രാഹുൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തുടരുന്നത്, പാലക്കാട്
നേതൃത്വം പുനരാലോചിക്കണമെന്നാണോ?
ആ രാഹുൽ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ?
വരാത്തെന്നൊരു ചോദ്യമാണ് വരുന്നത്. രണ്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത്, അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിഫമേഷൻ കൊടുത്തൂടെ ഈ ചാനലുകൾക്കെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ ഡിഫമേഷൻ കൊടുത്തൂടെ? രാഹുൽ ഇതൊന്നും എന്താ ചെയ്യാത്തതെന്നാണ് ചോദിക്കുന്നത്.
എല്ലാ എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസാ പറഞ്ഞ പോലെ. അതിനൊക്കെ ആ സമയങ്ങളിൽ അല്ല അതല്ല കാര്യങ്ങളൊക്കെ ചെയ്യും.
അത് രാഹുലൊക്കെ ഡിഫമേഷൻ കൊടുക്കും.
അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്, അതൊക്കെ അദ്ദേഹം ചെയ്തിരിക്കും.